നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബംഗാളിൽ 6000 ബംഗ്ലാദേശികൾ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് സൂചന. സൗത്ത് 24 പർഗാനാസ് ജില്ലയിലെ കാക്ദ്വീപിൽ നിന്നുള്ള തൃണമൂൽ കോൺഗ്രസ് MLA മന്ദൂറാം പഖിരയും ഇക്കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത പൗരന്മാർക്ക് 10,000 രൂപ വീതം വാങ്ങി തിരിച്ചറിയൽ കാർഡുകളും വോട്ടർ കാർഡുകളും നൽകുന്നുണ്ടെന്ന് മന്ദുറാം പഖിര പറഞ്ഞു. ഇതിൽ ഏതാനും ബ്രോക്കർമാർ മാത്രമല്ലെന്നും മറ്റു പ്രാദേശിക ജീവനക്കാരും ഉൾപ്പെട്ടിട്ടുണ്ടെന്നും മന്ദൂറാം പറഞ്ഞു. ഇതിനു പിന്നിൽ ഒരു സംഘടിത സംഘമുണ്ട്. അതിൽ ഭരണകൂടത്തിനുള്ളിലിരിക്കുന്നവരും ഉൾപ്പെടുന്നു. വൻതോതിൽ പണം കൈപ്പറ്റി ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ വോട്ടർമാരാക്കി മാറ്റാൻ ഈ ഉദ്യോഗസ്ഥർ ശ്രമിച്ചു. രാമകൃഷ്ണ, സ്വാമി വിവേകാനന്ദ, പ്രതാപാദിത്യനഗർ ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങളിൽ വോട്ടർമാരുടെ എണ്ണത്തിൽ പെട്ടെന്ന് വർധനയുണ്ടായതായും MLA പറഞ്ഞു. ബംഗ്ലാദേശിൽ നിന്നുള്ള നിരവധി മത്സ്യത്തൊഴിലാളികൾ വർഷങ്ങളായി ഇവിടെ താമസിക്കുന്നുണ്ടെന്നും ഇപ്പോൾ ബ്രോക്കർമാരിലൂടെ പൗരത്വ രേഖകൾ നേടി വോട്ടർ കാർഡുകൾ ഉണ്ടാക്കുന്നുണ്ടെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. സംശയാസ്പദപരമായ 6000 വോട്ടർമാരുടെ പട്ടിക MLA Kakdwip ഉപജില്ലാ ഭരണകൂടത്തിന് കൈമാറി. പ്രാഥമിക അന്വേഷണത്തിൽ പണം നൽകിയാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർത്തതെന്ന് ചിലർ സമ്മതിച്ചിട്ടുണ്ട്. തൃണമൂൽ പാർട്ടിക്ക് 10,000 രൂപ നൽകി പേരുകൾ വോട്ടർ പട്ടികയിൽ ചേർത്തതായി പലരും വ്യക്തമാക്കിയിട്ടുണ്ട്. ആയിരക്കണക്കിന് ബംഗ്ലാദേശി മുസ്ലിം നുഴഞ്ഞുകയറ്റക്കാർ വർഷങ്ങളായി ഇവിടെ താമസിക്കുന്നുണ്ടെന്ന് പ്രാദേശിക തലത്തിൽ നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായി. ഇന്ത്യയുടെ എല്ലാ തിരിച്ചറിയൽ കാർഡുകളും അവരുടെ പക്കലുണ്ട്. അതിനാൽ ആഭ്യന്തര സുരക്ഷയെക്കുറിച്ച് ഗുരുതരമായ ആശങ്കയും ഉയർന്നിട്ടുണ്ട്. കാക്ദ്വീപിൽ സംഘടിതമായ രീതിയിൽ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ നിർമ്മിക്കുന്നുണ്ടെന്ന് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നതായി പ്രതിപക്ഷ നേതാവ് ശുഭേന്ദു അധികാരി പറഞ്ഞു. അതിനിടെ ഭോപ്പാൽ ഭിലായി സ്റ്റീൽ പ്ലാന്റിൽ ജോലി ചെയ്യുന്നവരിൽ 2500 പേർ ബംഗ്ലാദേശികളാണെന്ന് റിപ്പോർട്ട്. ഏകദേശം 1500 പേരുടെ പൗരത്വത്തെക്കുറിച്ച് ഗുരുതരമായ സംശയങ്ങൾ ഉയർന്നിട്ടുണ്ട്. രഹസ്യ റിപ്പോർട്ടിലാണ് ഈ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. പ്ലാന്റിൽ ഏകദേശം 78,000 കരാർ തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. മുൻകൂട്ടി തയ്യാറാക്കിയ രഹസ്യ പട്ടികയിൽ സംശയിക്കപ്പെടുന്ന തൊഴിലാളികൾ ഭൂരിഭാഗവും പശ്ചിമ ബംഗാളിൽ നിന്നുള്ളവരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇവരിൽ പലരുടെയും കൈവശം മഹാരാഷ്ട്രയിൽ നിന്ന് നൽകിയ ആധാർ കാർഡുകളും റേഷൻ കാർഡുകളും ഉള്ളതായി കണ്ടെത്തി. പോലീസും രഹസ്യാന്വേഷണ വിഭാഗങ്ങളും ഇവ പരിശോധിച്ചു വരികയാണ്. കേസിൽ ചില കരാറുകാരുടെ പങ്കും അന്വേഷണത്തിലാണ്. യാതൊരു അന്വേഷണവുമില്ലാതെയാണ് പല കരാറുകാരും ഈ തൊഴിലാളികളെ നിയമിക്കുന്നതെന്ന് ആരോപണമുണ്ട്. അന്വേഷണം പൂർത്തിയാകുന്നതുവരെ ഒരു തൊഴിലാളിയെയും ജോലിയിൽ നിന്ന് പിരിച്ചുവിടരുതെന്ന് പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്ലാന്റിലെ കരാർ തൊഴിലാളികളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തും. സംശയാസ്പദമായി കണക്കാക്കപ്പെടുന്ന തൊഴിലാളികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. ബംഗ്ലാദേശികളാണെന്ന് വ്യക്തമായാൽ 2500 പേരെയും നാടുകടത്തുമെന്നാണ് സൂചന. അതിനിടെ അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ പിന്തുണയ്ക്കുന്നതായി ആരോപിക്കപ്പെടുന്ന പ്രസ്താവനകൾ നടത്തിയെന്നാരോപിച്ച് ഭുവനേശ്വർ മേയറും മുതിർന്ന BJD നേതാവുമായ സുലോചന ദാസിനെതിരെ പ്രാദേശിക സംഘടനയായ അഞ്ചാലിക സുരക്ഷാ മഞ്ച ഔദ്യോഗിക പരാതി നൽകി. രാജ്യത്തിന്റെ സുരക്ഷയാണ് ആദ്യം വേണ്ടതെന്നും എന്നാൽ വർഷങ്ങളായി സാധുവായ റേഷൻ കാർഡും മറ്റ് രേഖകളും ഉപയോഗിച്ച് നഗരത്തിൽ താമസിക്കുന്നവരുടെ ഉപജീവന മാർഗം സർക്കാർ പരിഗണിക്കണമെന്നും മേയർ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നുവെന്നാണ് റിപ്പോർട്ട്. എന്നാൽ തന്റെ പ്രസ്താവന സന്ദർഭത്തിൽ നിന്നും അടർത്തി മാറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് മേയർ ആരോപണങ്ങൾ നിഷേധിച്ചു.
രാജ്യത്തിന്റെ സുരക്ഷ എല്ലായ്പ്പോഴും ഒരു മുൻഗണനയാണെന്നും സർക്കാർ തീരുമാനിക്കുന്നത് ഞങ്ങൾ അനുസരിക്കുമെന്നും ഞാൻ പറഞ്ഞു, ദാസ് വ്യക്തമാക്കി. അതിനിടെ ഇനി വിചാരണയും അറസ്റ്റുമില്ല, ബംഗ്ലാദേശി റോഹിംഗ്യൻ നുഴഞ്ഞുകയറ്റക്കാരെ തൽക്ഷണം മടക്കി അയക്കും. ഓപ്പറേഷൻ പുഷ്ബാക്കുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ടു പോവുകയാണ്. ഈ വർഷം ഏപ്രിൽ മുതലാണ് പദ്ധതി നടപ്പാക്കിയത്. ഇന്ത്യൻ സുരക്ഷാ സേന ഇപ്പോൾ നുഴഞ്ഞുകയറ്റക്കാരെ തൽക്ഷണം മറുവശത്തേക്ക് തന്നെ മടക്കിവിടുകയാണ്. ബലപ്രയോഗത്തിലൂടെയാണ് പലപ്പോഴും ഇത് നടപ്പിലാക്കുന്നത്. ഇതോടെ ഇന്ത്യൻ അധികാരികൾ രേഖകളില്ലാത്ത ആളുകളെ തള്ളിവിടുന്നത് അംഗീകരിക്കാനാവില്ലെന്നും ആവശ്യം വന്നാൽ സൈന്യം ഇടപെടാൻ തയ്യാറാണെന്നും ബംഗ്ലാദേശ് ആർമിയിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ തിങ്കളാഴ്ച പറഞ്ഞു. ബംഗ്ലാദേശിന്റെ അതിർത്തിക്കാവൽ സേനയായ ബോർഡർ ഗാർഡ് ബംഗ്ലാദേശ് BGB ഇപ്പോൾ സ്ഥിതിഗതികൾ നന്നായി കൈകാര്യം ചെയ്യുന്നുണ്ടെന്ന് Military Operations Directorate MOD Director Brigadier General MD Nasim Ud Daula പറഞ്ഞു. ഇന്ത്യയിൽ അനധികൃതമായി താമസിക്കുന്ന ബംഗ്ലാദേശികളെ ഇന്ത്യ പിടികൂടി BGB ഉദ്യോഗസ്ഥർക്ക് കൈമാറുകയാണ്. 2016-ലെ സർക്കാർ കണക്കനുസരിച്ച് ഏകദേശം 20 ദശലക്ഷം അനധികൃത കുടിയേറ്റക്കാർ ഇന്ത്യയിൽ താമസിക്കുന്നുണ്ട്. അനധികൃത കുടിയേറ്റക്കാരെ കൈമാറുന്നതും പുറത്താക്കുന്നതും തള്ളിക്കളയൽ എന്നാണ് ധാക്ക വിശേഷിപ്പിക്കുന്നത്. കൂടാതെ ബംഗ്ലാദേശിൽ അനധികൃതമായി താമസിക്കുന്ന ഇന്ത്യക്കാരെ ശരിയായ നയതന്ത്ര മാർഗങ്ങളിലൂടെ തിരിച്ചയക്കുമെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. News desk, Janmabhumi.